ഹലോ, ഇതെന്താണ് ഒരു പച്ചല എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? ഇത് നമ്മുടെ നാട്ടിലെ കുട്ടിത്തക്കാളിയുടെ ഇലയാണ് കേട്ടോ. കുട്ടിത്തക്കാളി എന്ന് പറയുന്നത് ഇതുണ്ട്, കുഞ്ഞു തക്കാളിയാണ് ഇതിലുണ്ടാവുന്നത്. ഇത് പഴുത്ത് കഴിയുമ്പോൾ നല്ല ഡാർക്ക് പർപ്പിൾ കളറാവും കേട്ടോ. അത്യാവശ്യം ചെറിയൊരു മധുരവും പുളിയും ഒക്കെ ഉണ്ട്, നല്ല ടേസ്റ്റാണ്. നമുക്കിതിന്റെ ഇലയൊന്ന് തോരൻ വെക്കാം. അതിനായിട്ട് ഇതാ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒന്ന് ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ ഈ ഒരു ചീരയും തേങ്ങയും പച്ചമുളകും കൂടി ഇല്ലേ, അതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴണ്ട് ഒന്ന് സെറ്റായി വരുമ്പോഴേക്കും ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി എടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ ചീരയൊക്കെ കഴിക്കില്ലേ, അതുപോലെ തന്നെയാണ്. അത്യാവശ്യം നല്ല ഹെൽത്തിയാണ്, ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതിന്റെ പേരെന്താ പറയണതെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ അറിയാമെങ്കിൽ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം എല്ലാവർക്കും കിട്ടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്.